ഫ്രണ്ട്സ്, ഇതെന്താ സാധനമെന്ന് ആലോചിക്കുകയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ cake. ഇത് ഇതെന്ത് കേക്കാന്ന് പുതിയ മോഡലൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ ഇങ്ങനെ ആയതാണ് കേട്ടോ. വെട്ടം ഇട്ട് കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ ദേ കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാണാൻ ഈ ലുക്ക് ഇങ്ങനെ ആയത് എങ്ങനെയാണെന്ന് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദേ ഞാൻ മുന്നേ ഒരു ഓറിയോ cake ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് അഹങ്കാരവും കൂടി കേക്കായി വന്നപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ആ ഒരു ഇതിൽ വന്നതാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഈ cake ഉണ്ടാക്കാൻ ഞാൻ എന്താണ് ചെയ്തതെന്ന് കാണണ്ടേ. അപ്പോൾ ദേ ഈ cake ഉണ്ടാക്കാനായിട്ട് ഞാനിത് എടുത്തിട്ടുള്ളത് ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ. മുന്നേ ഞാൻ ഓറിയോ കൊണ്ട് biscuit cake ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ദേ ഹൈഡ് ആൻഡ് സീക്ക് എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതേ ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാമേ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതേ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് കുറേശ്ശെ പൊട്ടിച്ചിട്ട് കൊടുക്കാമേ. ഇതേ കുറേശ്ശെ പൊട്ടിച്ചിട്ട് കൊടുത്തു. നന്നായിട്ട് ഇതിനെ ഫൈനായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച പഞ്ചസാര പൊടിച്ചതിലേക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതേ കുറച്ച് ബേക്കിംഗ് സാ പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇപ്പോൾ ഒരു കട്ട കെട്ടിയതുപോലെ തോന്നിയില്ലേ? എൻ്റെ പഞ്ചസാര പൊടിച്ചതിൽ ചെറിയ നനവുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. കുഴപ്പമില്ല, നമ്മൾ പാലൊഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ അതങ്ങ് സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ദേ കുറേശ്ശെ പാലൊഴിച്ചിട്ട് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ പാലൊഴിച്ചിട്ട് നമുക്ക് ദേ ഇതുപോലെ നന്നായിട്ട് കേക്കിൻ്റെ ബാറ്ററാക്കി എടുക്കാവേ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കതിനെ മാറ്റിക്കൊടുക്കാം. എന്നിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് സാധാ cake ബേക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാമേ. ഇതിനിടയിൽ നമുക്കിതേ ചോക്ലേറ്റും കൂടെ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മുകളിൽ ചോക്ലേറ്റ്സിൻ്റെ സിറപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ചോക്ലേറ്റും കൂടെ മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ദേ നമ്മുടെ cake ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റിൽ എനിക്ക് നല്ല പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കൊരു എന്താ അഹങ്കാരം എന്നെനിക്ക് പറയാൻ ആണ് ഇപ്പോൾ തോന്നുന്നത് കേട്ടോ. ആ ഒരു ഇതിൽ ഈ cake ഞാൻ രണ്ടാക്കി മുറിച്ചിട്ട് അതിനിടയിൽ ദേ ഈ ക്രീം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ആ cake മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാന്നൊക്കെ ഉള്ള ഭയങ്കര കോൺഫിഡൻസിലാണ് കേട്ടോ. പക്ഷേ cake കട്ട് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ cake ഇങ്ങനെ പൊടിഞ്ഞു ഒടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ ചോക്ലേറ്റിലും എനിക്ക് ചോക്ലേറ്റ് ഞാൻ ഇതിൽ കുറച്ചും കൂടി ലൂസ് ആവണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. ദേ പിന്നെ ഞാൻ cake ഒരു വിധം എടുത്ത് ദേ ഇങ്ങനെ ഒപ്പിച്ച് വെച്ചതാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്.
പിന്നെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ കമൻറ്റും കൂടി ഇടണം കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ലുക്കില്ലെങ്കിൽ എന്താ, ദേ അകം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. സോഫ്റ്റും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി കേക്കായിരുന്നേ. അപ്പോൾ ദേ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്തില്ലെങ്കിലും നന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കട്ട് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. കട്ട് ചെയ്യാൻ നിന്നാൽ ഈ ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ അത് പൊടിഞ്ഞു പോകുന്നതാണ് എനിക്ക് തോന്നി കേട്ടോ. ഇത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി സോഫ്റ്റ് ആയിരുന്നേ. ഇനി ഇതേ cake മുറിച്ച് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കിത് ഇങ്ങനെ കോരി കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെയും ബൈ ബൈ.